യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ എന്തും അസത്യവും വിളിച്ചു പറയാമെന്നാണ് ധാരണയെങ്കിൽ അത് തിരുത്തേണ്ട സമയമായി. ഇതാ ചെകുത്താൻ അകത്തായി. ആരാണ് ഈ ചെകുത്താൻ? ചെകുത്താൻ എന്ന് യൂട്യൂബിൽ അറിയപ്പെടുന്ന കുപ്രസിദ്ധ യൂട്യൂബർ അജു അലക്സ്. ചലച്ചിത്ര നടൻ മോഹൻലാലിനെതിരെയുള്ള അധിക്ഷേപങ്ങളുടെ പേരിൽ താരസംഘടനയായ അമ്മയുടെ പരാതിയിലാണ് തിരുവല്ല പോലീസ് ചെകുത്താനെ കസ്റ്റഡിയിലെടുത്ത് ലോക്കപ്പിലിട്ടത്. നടൻ മോഹൻലാലിനെ അധിക്ഷേപിച്ചതായി താരസംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയിലാണ് ചെകുത്താൻ ചാനലുടമ പത്തനംതിട്ട തിരുവല്ല മഞ്ഞാടി സ്വദേശി അജു അലക്സിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അജുവിനെതിരെ ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബി, കെ പി ആക്ട് ഇരുന്നൂറ്റി പതിനൊന്ന്, റിപ്പീറ്റ്, കെ പി ആക്ട് നൂറ്റി ഇരുപത് എന്നീ വകുപ്പുകളാണ് ചുമത്തിയത്. കേസെടുത്തതിന് പിന്നാലെ അജു അലക്സ് ഒളിവിലായിരുന്നു. അവിടെ നിന്നുമാണ് പോലീസിന്റെ പിടിയിലാവുന്നത്. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന മോഹൻലാൽ പട്ടാള യൂണിഫോമിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലത്ത് സന്ദർശനം നടത്തിയതിന് എതിരെയാണ് അജു അലക്സ് തന്റെ ചെകുത്താൻ യൂട്യൂബ് ചാനലിലൂടെ മോഹൻലാലിനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ പരാമർശം നടത്തിയത്. ഇതോടെ അമ്മ സംഘടന ശക്തമായി വിഷയത്തിൽ ഇടപെടുകയായിരുന്നു. മോഹൻലാലിന്റെ ആരാധകരിൽ വിദ്വേഷമുണ്ടാക്കുന്ന രീതിയിലാണ് അജു അലക്സിന്റെ പരാമർശങ്ങളെന്നും തിരുവല്ല പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ വ്യക്തമാക്കുന്നുണ്ട്. മോഹൻലാൽ മാത്രമല്ല ചില കുപ്രസിദ്ധ യൂട്യൂബുകാരുടെ ആക്രമണത്തിന് ഇരയാകുന്നത്. സിനിമാ നിരൂപണത്തിന്റെ പേരിൽ അഭിനേതാക്കൾക്കെതിരെ അശ്ലീല പ്രയോഗങ്ങൾ നടത്തുന്നു എന്ന പരാതിയിൽ യൂട്യൂബർ ആറാട്ടുകണ്ണൻ എന്ന സന്തോഷ് വർക്കിയെയും നേരത്തെ പാലാരിവട്ടം പോലീസ് താക്കീത് ചെയ്ത് വിട്ടയച്ചിരുന്നു. അശ്ലീല പദങ്ങൾ ഉപയോഗിച്ച് നടീനടന്മാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും സോഷ്യൽ മീഡിയയിൽ അവഹേളിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി നടൻ ബാലയും കഴിഞ്ഞ ദിവസം അമ്മയ്ക്കും പാലാരിവട്ടം പോലീസിനും പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മോഹൻലാലിനെതിരെ ചെകുത്താൻ യൂട്യൂബറുടെ ആരാധകരെ പ്രകോപിപ്പിക്കുന്ന പരാമർശങ്ങൾ. ഇതിനെതിരെയാണ് ഇപ്പോൾ അമ്മയുടെ പരാതിയിൽ തിരുവല്ല പോലീസ് കേസെടുത്തിരിക്കുന്നതും യൂട്യൂബറെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലാക്കിയതും.